നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു മനോഹരമായ ഒരു വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, ഇന്ന് നമ്മൾ കാണുന്നത് മൊത്തം 5 ഏക്കർ സ്ഥലം കേട്ടോ. ഇതിൽ 3.5 ഏക്കർ സ്ഥലം പറമ്പ് കാറ്റഗറിയാണ്, 1.5 ഏക്കർ സ്ഥലം നിലം കാറ്റഗറിയാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു തരാം. ഇത് പാലക്കാട് ജില്ല karakurussi ഭാഗത്താണ് നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ 3.5 ഏക്കർ സ്ഥലത്ത് നമുക്ക് ഏകദേശം 650 റബ്ബർ മരങ്ങൾ, അതായത് നമുക്ക് ഇനിയും ഒരു 10 കൊല്ലം വെട്ടാ, ബാക്കി ഷോർട്ടർ മുറി ആ ഒരു ഉൾപ്പെട്ടുള്ള ഒരു 10 കൊല്ലം ചെയ്യാവുന്ന ഈ 650 റബ്ബർ മരങ്ങളുണ്ട്. അതുകൂടാതെ അതോടൊപ്പം തന്നെ നല്ല മിഷ്യൻ വര, അതേപോലെ തന്നെ നല്ല മനോഹരമായ കുളം എന്നിവ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഉണ്ട് കേട്ടോ. അതുകൂടാതെ ദാ കുളം കണ്ടോളൂ. അതുകൂടാതെ തന്നെ നമുക്ക് 1.5 ഏക്കർ സ്ഥലത്ത് നല്ല അടിപൊളി കവുങ്ങുകൾ, ഏകദേശം ഒരു 100-700 കവുങ്ങുകൾ, കുറച്ച് തെങ്ങുകൾ, അതുകൂടാതെ കുറച്ച് എന്ത് നമ്മുടെ ഈ പ്രോപ്പർട്ടി തന്നെ നമുക്കെന്ത് കാണാം, കുറച്ച് തേക്ക്, പ്ലാവ്, മാവ് എന്നിങ്ങനെ വിവിധതരം കുറച്ച് ഫ്രൂട്ട്സ് മരങ്ങളും നമ്മുടെ പ്രോപ്പർട്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ സെന്റിന് 30,000 രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി നേരിട്ട് കാണാം, ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കുക, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതേപോലെ മറ്റൊരു മനോഹര വീഡിയോയ്ക്ക് വരിക. അതേവരേക്കും ഗുഡ് ബൈ.